നമസ്കാരം. ഇന്ത്യയിലെ പൂർണ്ണമായ ആദ്യ സ്വകാര്യ വാണിജ്യ റോക്കറ്റ് വിക്ഷേപണം സാധ്യമാക്കാനൊരുങ്ങുകയാണ് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ബഹിരാകാശ സ്റ്റാർട്ടപ്പായ സ്കൈറൂട്ട് എയ്റോസ്പേസ്. 2026 ജനുവരിയോടെ രാജ്യത്തെ ആദ്യ വാണിജ്യ റോക്കറ്റ് വിക്ഷേപിക്കുമെന്നാണ് സ്കൈറൂട്ട് എയ്റോസ്പേസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുൻ ISRO എഞ്ചിനീയർമാർ ചേർന്ന് സമാരംഭിച്ച ഈ കമ്പനി സാധ്യമാക്കാൻ പോകുന്ന ഈ പദ്ധതി ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ ഒരു പുതു അധ്യായം അടയാളപ്പെടുത്തും. രാജ്യത്തെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് സ്വകാര്യ കമ്പനികൾക്ക് പ്രവേശിക്കാനുള്ള അനുമതി നൽകി 3 വർഷങ്ങൾക്കുള്ളിലാണ് സ്കൈറൂട്ട് എയ്റോസ്പേസ് ഇത്തരമൊരു സുപ്രധാന നേട്ടത്തിൽ എത്തി നിൽക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. 2022 നവംബർ 18-ന് രാജ്യത്തെ ആദ്യ പരീക്ഷണാത്മക സ്വകാര്യ റോക്കറ്റ് സ്കൈറൂട്ട് എയ്റോസ്പേസ് വികസിപ്പിച്ച് വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. ശ്രീഹരിക്കോട്ടയിലുള്ള ISROയുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ആ വിക്ഷേപണം നടന്നത്. ആ ദൗത്യത്തിന് വിക്രം എസ് എന്നാണ് കമ്പനി പേരിട്ടത്. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ സബോർബിറ്റൽ ടെസ്റ്റ് മിഷൻ ആയതിനാൽ തന്നെ വിക്രം എസ് ഭ്രമണപഥത്തിൽ എത്തിക്കുകയുണ്ടായില്ല. ഭാവിയിൽ തങ്ങൾ നടത്താനിരിക്കുന്ന വാണിജ്യ റോക്കറ്റ് വികസനത്തിനുള്ള സാങ്കേതിക വിദ്യ പരീക്ഷിച്ചറിയുന്നതിനും അങ്ങനെ പുതുപദ്ധതികൾക്കുള്ള പാത തുറക്കുന്നതിനുമായാണ് സ്കൈറൂട്ട് എയ്റോസ്പേസ് വിക്രം എസ് 2022 നവംബറിൽ പ്രാഥമികമായി വിക്ഷേപിച്ചത്. അതിലൂടെ റോക്കറ്റ് എഞ്ചിൻ, നിയന്ത്രണ സംവിധാനം, സുരക്ഷ തുടങ്ങിയ കാര്യങ്ങൾ ഫലപ്രദമാണെന്നത് വിജയകരമായി ഉറപ്പിക്കാൻ കമ്പനിക്കായി. 2026 ജനുവരിയിൽ നടപ്പാക്കാനായി തയ്യാറെടുത്തിരിക്കുന്ന പൂർണ്ണ വാണിജ്യ റോക്കറ്റ് വിക്ഷേപണം യഥാർത്ഥ ഓർബിറ്റൽ ലോഞ്ച് അഥവാ പൂർണ്ണ വാണിജ്യ ഭ്രമണപഥ റോക്കറ്റ് വിക്ഷേപണമാണ്. ഈ വിക്ഷേപണത്തിലൂടെ നിശ്ചയിക്കപ്പെട്ട ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ പ്രവേശിക്കപ്പെടും. ഈ ദൗത്യത്തിനായി വികസിപ്പിച്ചിരിക്കുന്ന വിക്രം സീരീസ് റോക്കറ്റുകൾ ചെറു ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലേക്ക് എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും എത്തിക്കുന്നതിനായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ പുതുദൗത്യത്തിനായുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുവെന്ന് കമ്പനി വ്യക്തമാക്കുന്നു. 2026-ൽ രാജ്യത്തെ ആദ്യ പൂർണ്ണ സ്വകാര്യ വാണിജ്യ റോക്കറ്റ് ലോഞ്ച് സാധ്യമാക്കുന്നതിനു പിന്നാലെ ഓരോ 3 മാസത്തിലുമൊരിക്കൽ ഒരു റോക്കറ്റ് വിക്ഷേപണം നടത്താനും ഈ കമ്പനി പദ്ധതിയിട്ടിട്ടുണ്ട്. 2027 ആകുമ്പോഴേക്കും അത് പ്രതിമാസം ഒരു റോക്കറ്റ് വിക്ഷേപണം എന്ന നിലയിലേക്ക് എത്തിക്കാനും കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നു. ഒരു വിക്രം റോക്കറ്റ് നിർമ്മിക്കാൻ 8 മുതൽ 9 മാസം വരെ സമയദൈർഘ്യം വേണമെന്നതിനാൽ കമ്പനി സ്ഥിരതയുള്ള ലോഞ്ചിംഗ് ഷെഡ്യൂൾ സാധ്യമാക്കുന്നതിനായുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തിവരുന്നത്. സ്കൈറൂട്ട് എയ്റോസ്പേസ് പദ്ധതിയിട്ടിരിക്കും പ്രകാരമുള്ള ഓരോ ലോഞ്ചിനും ഏകദേശം 2 മുതൽ 3 മില്യൺ US dollar വരെ ചിലവാകും. ഈ കമ്പനി ഇതുവരെ 95 മില്യൺ US dollar, അതായത് ഏകദേശം 850 കോടി രൂപയുടെ ഫണ്ടിംഗ് നേടിയിട്ടുണ്ട്. ഈ നിക്ഷേപം പുതിയ റോക്കറ്റ് മോഡലുകൾ, ലോഞ്ച് ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയവയുടെ വികസനത്തിനായാണ് പ്രധാനമായും വിനിയോഗിക്കപ്പെടുന്നത്. 2018-ലാണ് സ്കൈറൂട്ട് എയറോസ്പേസ് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ബഹിരാകാശ പ്രവർത്തനങ്ങൾ സ്വകാര്യ മേഖലയ്ക്കും കൂടി പ്രാപ്യമാക്കുക, ചെലവ് കുറഞ്ഞതും വേഗത്തിലുള്ളതുമായ ലോഞ്ചിംഗ് സംവിധാനങ്ങൾ ഒരുക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ISROയിലെ മുൻ എഞ്ചിനീയർമാരായ പവൻ ചന്ദന, നാഗ ഭാരത് ഡക്ക എന്നിവർ ചേർന്നാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. ISROയ്ക്കൊപ്പം സ്വകാര്യ രംഗത്തെ ഇത്തരത്തിലുള്ള കമ്പനികളുടെ വളർച്ച ഇന്ത്യയെ ആഗോള സ്പേസ് ലോഞ്ചിംഗ് രംഗത്ത് നിർണായക ശക്തിയാക്കി ഉയർത്തുമെന്നതിൽ തർക്കമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.